ഏത് ചാനലുണ്ട ചാർലി ഇന്ന് ഇന്റർവ്യൂ? നീ ഏഷ്യാനെറ്റിൽ വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിൽ നികേഷിനെ ഒന്ന് വിളിക്ക്. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ജയഭാരതിനെ വിളിച്ചിട്ട് ചർച്ച വയ്ക്കാൻ പറയുന്നേ.
ഈ ചോദ്യം കേരളത്തിലെ ചോദ്യം. നിങ്ങൾ എത്ര തള്ളിക്കളഞ്ഞാലും എത്ര കണ്ണടച്ചിരുന്നാലും.
ഞങ്ങളുടെ യൂത്ത് വിങ്ങിന്റെ മണ്ഡല സെക്രട്ടറിയാ. അയ്യോ, മണ്ഡലല്ല, മണ്ഡല സെക്രട്ടറിയാ.
ആരും ഒളിച്ചോടിയില്ല, ഞങ്ങളുടെ പാർട്ടി ഒളിച്ചോടിയില്ല.
ഞാൻ ആവർത്തിച്ച് പറയും, താങ്കൾ ഡോക്ടറേറ്റുള്ള വ്യക്തിയാ, ഇമാതിരി വർത്താനം പറയരുത്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ചർച്ചയ്ക്ക് വന്നാൽ എനിക്ക് മറുപടി പറയാൻ അറിയാം.
ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
എം വി ഗോവിന്ദൻ എണീറ്റ് പോയത് എന്തിനാണ്?
പറഞ്ഞിട്ട് പോകുന്ന മാധ്യമ പ്രവർത്തകരോട്
എം വി ഗോവിന്ദൻ എണീറ്റ് പോയത് എന്തിനാണ്?
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്. എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ.
അഭിമാനിയെയും
എം വി ഗോവിന്ദൻ എണീറ്റ് പോയത് എന്തിനാണ്?
വിളിച്ച് പിന്നെ
എം വി ഗോവിന്ദൻ എണീറ്റ് പോയത് എന്തിനാണ്?
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
ഒരു മര്യാദ പാലിക്കാതെയാണ് ഈ ചർച്ച ചെയ്യുന്നത്.
ഏത് മര്യാദ? താങ്കൾ പാലിച്ച മര്യാദയുടെ എണ്ണം ലിസ്റ്റിംഗ് തരൂ.
ഞാൻ അങ്ങേ അറ്റം പോയ ഇന്ത്യൻ പ്രസിഡന്റോ ഇങ്ങേ അറ്റം വന്ന തനി തറയാണല്ലോ തെണ്ടി.
ബിനാമി ഇടപാട് നടത്തുന്നവർ പത്രസമ്മേളനം നടത്തിയാൽ അപ്പോൾ തന്നെ ആ കുറ്റമൊക്കെ അവസാനിക്കുമെന്ന മെസ്സേജ് ഒന്നും കൊടുക്ക
എന്ന് ഞാൻ പറഞ്ഞോ? ഇതെന്ത് പറച്ചിലാണ് ഡോക്ടർ ഷിജു ഖാൻ? താങ്കൾ
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ഓ, എന്നെ ഒന്ന് അങ്ങെടുത്തേ.
ഇവനൊക്കെ വെച്ച് ഞാൻ എങ്ങനെ മാനേജ് ചെയ്യും?
അല്ല അല്ല, പറഞ്ഞു തീർക്കട്ടെ.
ചൊറിഞ്ഞു കയറുന്ന എനിക്ക്.
ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് പത്രസമ്മേളനം നടത്താനൊന്നും അയ്യപ്പദാസിന്റെ ക്ലാസിന്റെ ആവശ്യമൊന്നും.
ഇതാണോ എന്റെ ചോദ്യം?
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
കണ്ടില്ലേ, നമ്മൾ എന്തെങ്കിലും കാര്യമായിട്ട് പറഞ്ഞ ഇങ്ങനെ എന്തെങ്കിലും ഉടായ്പം പറഞ്ഞ അവൻ ഒഴിഞ്ഞു മാറും.
വീണ എന്ന് കേട്ടപ്പോഴേ എന്തിനാണ് എം വി ഗോവിന്ദൻ എണീറ്റ് പോയത്? അതൊന്ന് പറഞ്ഞേ.
ഇനി ഇതുപോലെ കാണിക്കൂ, സത്യമായിട്ടും.
ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എത്രയോ പത്രസമ്മേളനങ്ങൾ കണ്ടാളും.
ഇതൊന്നും അല്ല ചോദ്യം.
പോത്തിനോട് വേദോദാണ്, വെറുതെ സമയം കളയണ്ട.
ഉരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ പറഞ്ഞല്ലേ എവിടെയുണ്ടാ ന്യായം?
ചോദ്യം കേട്ടില്ലേ? ഞാൻ ആവർത്തിക്കണോ?
നിനക്ക് നാണോ മാനോ ഒന്നുമില്ലടാ ബാല.
എന്റെ ചോദ്യം ഇതാണ്, ഒരൊറ്റ തവണയെ എം വി ഗോവിന്ദൻ ചോദ്യം നേരിട്ടിട്ടുള്ളൂ. അപ്പൊ അദ്ദേഹം എന്തിനെണീറ്റ് പോയി?
BP കൂട്ടല്ലേ? വിരലെങ്കിലും ധീരമായി ഈ ഭൂമി കുംഭകോണത്തിനെതിരെ അയ്യപ്പദാസ് ചൂണ്ടി.
നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടെന്നറിയാവോ? ഓശവൻ.
ഇതാ ഞാൻ പറഞ്ഞത്, ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തുന്ന സ്വഭാവം നിങ്ങളുടേത് മാത്രമല്ല, നിങ്ങളുടെ പാർട്ടിയിലെ മുഴുവൻ ആൾക്കാരുടെ സ്വഭാവമാണ്.
അതന്നെ, എന്നാ പിടിച്ചോ.
എന്തിനാണ് എം വി ഗോവിന്ദൻ അങ്ങനെ എണീറ്റ് പോയത്? ഇതിനുത്തരം പറയൂ.
മാഷിന് പത്രസമ്മേളനം നടത്താൻ അയ്യപ്പദാസിന്റെ ക്ലാസ് വേണ്ട.
എന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടോ ഞാനൊരു വിവരം കെട്ടവനാണെന്ന്?
എഴുതി വെച്ചിട്ടില്ല.
എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചു.
എന്തുവല്ലോ പറഞ്ഞോ?
ഇതാണ് ഡോക്ടർ ഷിജു ഖാൻ, ഇതിനുത്തരം പറയൂ. എന്തിനാണ് എം വി ഗോവിന്ദൻ അങ്ങനെ എണീറ്റ് പോയത്?
നിങ്ങളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
പറ്റത്തില്ലെങ്കിൽ എഴുന്നേറ്റ് പോവാൻ പറ ഗോപാല.
വിഷയത്തിലേക്ക്
അതല്ലല്ലേ, എന്ത് വിഷയത്തിലേക്കെന്ന്? എന്റെ ചോദ്യം താങ്കൾ കേൾക്കാത്തതാണ്.
കൊള്ളാം, പടമേടിച്ച് പന്തളത്തെ വന്നപ്പോ പന്തളം തങ്കപ്പന്റെ ഗാനം വേണം.
ചോദ്യത്തിന് മാത്രം ഒന്ന് ഉത്തരം പറയുന്നേ, അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. എന്റെ ചോദ്യത്തും കേട്ടോ താങ്കൾ?
ഇയാളുടെ ചെവി പോയെന്നാ തോന്നണേ.
ഓ, നീ എന്റെ ശിഷ്യൻ തന്നെയാണടാ. ആശാനെ പറ്റിയ ശിഷ്യൻ.
അയ്യപ്പദാസേ, നിങ്ങൾ ആ ചോദ്യം കേരളത്തിൽ നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എത്രയോ പത്രസമ്മേളനങ്ങൾ കണ്ടാളും.
ഇതൊന്നും അല്ല ചോദ്യം. ആ ചോദ്യം മുഴുമിപ്പിക്കാൻ പോലും നിൽക്കാതെ അദ്ദേഹം എണീറ്റ് പോയത് എന്തിനാണ്? 10ഓ 11 തവണ.
മനുഷ്യനിങ്ങനെ പക്ക പൊട്ടനായി പോയാൽ എന്ത് ചെയ്യും?
കേരളത്തിൽ മാധ്യമപ്രവർത്തകർ ചർവിത ചർവിണം പോലെ.
ബുദ്ധി ഇല്ലെങ്കിൽ എന്താ ചെയ്യാ?
ഞാൻ മണ്ടന്മാർക്കൊരു അസോസിയേഷൻ രൂപീകരിക്കുന്നുണ്ട് സാർ, അതിന്റെ ആജീവനാന്ത പ്രസിഡന്റ് ആയ കൊള്ളാം.
എം വി ഗോവിന്ദൻ എണീറ്റ് പോയത് എന്തിനാണ്?
എന്റെ ദൈവമേ, ഇങ്ങനെ നിന്ന് നിപ്പി കാല് മാറുവോ മനുഷ്യര്?
വാക്കല്ലേ മാറ്റാൻ പറ്റൂ പീതാംബര.
Mister Bruno, come closer. മണ്ടത്തരം പറയാതെ വെട്ടി.
എം വി ഗോവിന്ദൻ എണീറ്റ് പോയത് എന്തിനാണ്?
ആക്ഷേപിക്കാറില്ല.
10 തവണ ചോദിച്ചിട്ടുണ്ട്.
അത് ഞങ്ങളുടെ രീതിയുമല്ല.
ഞാൻ തിരിച്ചു വരാം താങ്കൾ.
പദവി നോക്കാതെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. സാറിനെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് ഭയങ്കര ലജ്ജ തോന്നും.
എവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
പെട്ടുപോയില്ലേ, ഇനി സഹിച്ചല്ലേ പറ്റൂ. എത്ര നാൾ സഹിക്കും?
ചോദ്യമാണ് ഏത് ചോദ്യമാണ് നിങ്ങൾ ഏത് ചോദ്യമാണ് ഉദ്ദേശിക്കുന്നത്?
ഇതിന് ശ്രീ മാത്യു
നിങ്ങൾ ഏത് ചോദ്യമാണ് ഉദ്ദേശിക്കുന്നത്?
പോടേ.
ചോദ്യം ചോദിച്ചല്ലോ.
ചോദ്യമാണ് ഏത് ചോദ്യമാണ് നിങ്ങൾ ഏത് ചോദ്യമാണ് ഉദ്ദേശിക്കുന്നത്?
ഇതിന് ശ്രീ മാത്യു
നിങ്ങൾ ഏത് ചോദ്യമാണ്
കളഞ്ഞിട്ട് വാടേ.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
എവിടെ നിന്ന് കിട്ടിയോ ഈ സാധനത്തിന്?
ദേ, ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
വേണ്ട.
എന്തിനാണ് എം വി ഗോവിന്ദൻ അങ്ങനെ എണീറ്റ് പോയത്? ഇതിനുത്തരം പറയൂ.
മാഷിന് പത്രസമ്മേളനം നടത്താൻ അയ്യപ്പദാസിന്റെ ക്ലാസ് വേണ്ട.
പേഷ്യന്റിന് റെസ്റ്റ് കൊടുക്കണം.
പേഷ്യന്റിന് നമുക്ക് കുറച്ച് റെസ്റ്റ് തന്നാ മതി. കത്തി എന്ന് വെച്ചാ വെട്ട് കത്തി.
20 തവണ ഈ ചോദ്യം ഞാൻ ചോദിക്കുകയും ചെയ്തു. താങ്കൾക്ക്, എനിക്കും നാട്ടുകാർക്കും അറിയാം, താങ്കൾക്ക് അത് ഉത്തരം പറയാൻ പറ്റില്ല. കയ്യിൽ മറുപടി ഇല്ല സാർ.
കൊറേ കാലമായിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും അബദ്ധങ്ങളാണല്ലോ പറ്റണത്. എന്താ ഇത്?
ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഇക്കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തായിരുന്നെങ്കിൽ ഈ കുഴപ്പം വല്ലതും ഉണ്ടാകുമായിരുന്നോ?
എങ്ങനെ ഉണ്ടളിയാ?
ഗംഭീരമായിരുന്നു.
Thank you.
അപ്പൊ നാളെ കാണാം.
നാളെ കാണാം.
ശരി,
നാളെ കാണാം. നാളെ വരില്ലേ?
അപ്പൊ എങ്ങനെയാ, ഇവിടെയൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?